ജലദിനത്തിലാണ് യുവമാന്ത്രികൻ Haris Thaha ജലവിസ്മയമൊരുക്കിയത്. ജലസംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു വിസ്മയ പാഠമാണിതെന്ന് Haris Thaha പറയുന്നു. varkala റെയിൽവേ സ്റ്റേഷൻ മൈതാനിയിലാണ് നൂറുകണക്കിന് ആളുകളെ സാക്ഷി നിർത്തി Haris Thaha ജലവിസ്മയം അവതരിപ്പിച്ചത്.
അതെ, ഗിന്നീസ് വില്ലാളനായി magician haris thaha ഏഴ് മിനിറ്റുകൾ പിന്നിട്ട് ജലം നേടിയിരിക്കുന്നു.
ലോകം ഇനി നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജലക്ഷാമമായിരിക്കുമെന്ന് ഈ യുവമാന്ത്രികൻ തിരിച്ചറിയുന്നു. ഇനിയൊരു മഹായുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് കുടിവെള്ളത്തിന്റെ പേരിലായിരിക്കുമെന്ന മുന്നറിയിപ്പിനും Haris Thaha അടിവരയിടുന്നു.
ഞങ്ങളുടെ ഈ പ്രോഗ്രാം കണ്ടതിൻ്റെ പേരിൽ ഒരാളെങ്കിലും ഇതിനു വേണ്ടി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് വീട്ടിൽ പെയ്യുന്ന മഴ തെങ്ങിൻ്റെ മൂട് തെങ്ങിൻ്റെ മൂട്ടിൽ തങ്ങി നിൽക്കുമായിരുന്നു. ഇപ്പോൾ അതുപോലും നിൽക്കുന്നില്ല, വെട്ടി കളയുകയാണ്. മഴവെള്ളം ഭൂമിയിൽ ഇറക്കുക. കാരണം അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ വെള്ളമില്ലാത്തൊരവസ്ഥയിലായിരിക്കും വരുന്നത്. കഴിഞ്ഞ തലമുറ നമുക്ക് വേണ്ടി കാത്തു സൂക്ഷിച്ച നമ്മുടെ ജൈവസമ്പത്ത് അടുത്ത തലമുറയ്ക്കും നമ്മൾ പകർന്നു കൊടുക്കണം. അത് നാം ബാധ്യസ്ഥരാണ്. ഇത് ഇതിനു വേണ്ടി ആ ഒരു കാര്യം, അടുത്ത തലമുറയ്ക്കും വെള്ളം വേണം, വരുന്ന തലമുറയ്ക്കും വെള്ളം വേണം. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കുടിക്കാൻ വെള്ളം കാണില്ല. ആ ഒരു മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അവർക്ക് ഒരു ചിന്തയുടെ സ്പാർക്ക് ഇട്ട് കൊടുക്കുക. അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്.
varkala നഗരസഭാ ചെയർമാൻ കെ സൂര്യപ്രകാശാണ് ജലവിസ്മയം ഉദ്ഘാടനം ചെയ്തത്. S C V news, Varkala.